മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിലൊന്നായ വാമന അവതാരത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വാമനാവതാരവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും രണ്ട് കഥകൾ പ്രചാരത്തിലുണ്ട്. ഒന്ന് മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തേത് ധുന്ധു എന്ന അസുരനുമായി ബന്ധപ്പെട്ടതാണ്. മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ് കൂടുതൽ പ്രശസ്തമായിട്ടുള്ളത്. കശ്യപ പ്രജാപതിക്ക് അതിഥി എന്ന ഭാര്യയിൽ ഇന്ദ്രാദി ദേവന്മാരും ദിതി എന്ന ഭാര്യയിൽ മഹാബലി തുടങ്ങിയ അസുരന്മാരും ജനിച്ചു. അസുരന്മാർ ദേവന്മാരെ നിരന്തരം ദ്രോഹിച്ചുകൊണ്ടിരുന്നു. ഒരിക്കൽ ദേവമാതാവായ അതിഥി കശ്യപന്റെ അടുത്ത് ചെന്ന് സങ്കടം പറഞ്ഞു. മഹാവിഷ്ണുവിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് പയോവ്രതം അനുഷ്ഠിക്കണമെന്ന് വിഷ്ണു അവളിലൂടെ അവതരിച്ച് മഹാബലിയെ വധിച്ചുകൊള്ളുമെന്നും കശ്യപൻ ഉപദേശിച്ചു. അതനുസരിച്ച് അതിഥി പയോവ്രതമനുഷ്ഠിക്കാൻ തുടങ്ങി. വ്രതാവസാനത്തിൽ മഹാവിഷ്ണു പ്രത്യക്ഷനായി. അതിഥി തൻ്റെ സങ്കടങ്ങളെല്ലാം ഭഗവാനോട് പറഞ്ഞു. മഹാവിഷ്ണു ഇപ്രകാരം അരുളി ചെയ്തു: പുത്രന്മാരുടെ രക്ഷയെ കരുതി ഭവതി പയോവ്രതം കൊണ്ട് എന്നെ പൂജിച്ചു. ആയതിനാൽ ഞാൻ കശ്യപന്റെ തപസ്സിൽ അധിഷ്ഠിതനായി ഭവതിയുടെ പുത്രനായി പിറന്ന് ദേവന്മാരെ രക്ഷിച്ചുകൊള്ളാം എന്നനുഗ്രഹിച്ച് വിഷ്ണു അപ്രത്യക്ഷനായി. അതിഥി കശ്യപനെ ഭക്തിപൂർവം പൂജിച്ചു. നടന്നതെല്ലാം കശ്യപൻ സമാധി യോഗത്താൽ മനസ്സിലാക്കി. ഭാദ്രപദ മാസത്തിൽ ശുക്ലപക്ഷത്തിൽ 12-ാം തീയതി ശ്രാവണ നക്ഷത്രത്തിൽ അഭിജിത് മുഹൂർത്തത്തിൽ അവർക്കൊരു പുത്രൻ ജനിച്ചു. ജനന സമയം ശിശു നാല് കൈകളോട് കൂടിയവനായിരുന്നു. അച്ഛനും അമ്മയും നോക്കി നിൽക്കെ ചതുർബാഹുവായ കുട്ടി വാമനനായ ഒരു വടുവ് മാത്രമായി തീർന്നു. ദേവകൾ ശിശുവിന് സമ്മാനങ്ങൾ നൽകി. സൂര്യൻ സാവിത്രി മന്ത്രം ഉപദേശിച്ചു. ബൃഹസ്പതി പൂണൂൽ നൽകി. കശ്യപൻ അരഞ്ഞാണവും ഭൂമി കൃഷ്ണാജിനവും നൽകി. വനസ്പതിയായ സോമൻ ദണ്ഡും അതിഥി കൗപീനവും ആകാശം ഛത്രവും സപ്തർഷികൾ കുശപ്പുല്ലും വാമനന് സമ്മാനിച്ചു. ബ്രഹ്മാവ് കുണ്ടലവും സരസ്വതി അക്ഷമാലയും കുബേരൻ പാത്രികയെയും സമ്മാനിച്ചു. ശക്തിമാനായ മഹാബലി അന്ന് സ്വർഗവും ഭൂമിയും പാതാളവും കൈയടക്കി ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അസുരശ്രേഷ്ഠൻ ഭാർഗവ ബ്രാഹ്മണന്റെ സഹായത്തോടെ അശ്വമേധം നടത്താൻ തീരുമാനിച്ചു. ആ വിവരമറിഞ്ഞ് വാമനൻ അവിടേക്ക് പുറപ്പെട്ടു. നർമ്മദയുടെ തീരത്ത് ഭൃഗുകച്ഛകമെന്ന സ്ഥലത്താണ് മഹാബലി യാഗം നടത്തിക്കൊണ്ടിരുന്നത്. ആ സ്ഥലത്തേക്ക് മന്ദം മന്ദം നടന്നു വരുന്ന വാമനനെ ഋത്വിക്കുകൾ കണ്ടു. യാഗം കാണാനായി ചെല്ലുന്നത് സൂര്യനോ അഗ്നിയോ സനൽകുമാരനോ എന്നവർ വിസ്മയിച്ചു. അങ്ങനെ അമ്പരന്ന് നിൽക്കവേ വാമനൻ ഛത്രം, ദണ്ഡ്, ജലത്തോടുകൂടിയ കമണ്ഡലു എന്നിവ ധരിച്ച് യാഗസ്ഥലത്തെത്തി. മഹാബലി വാമനനെ സ്വാഗതം ചെയ്തു. തേജോരൂപിയായ അങ്ങ് ആരാണെന്നും എന്തിനാണിവിടെ വന്നതെന്നും അന്വേഷിച്ചു.
മഹാരാജാവേ, അങ്ങയുടെ വാക്കുകൾ മധുരതരമായിരിക്കുന്നു. ഞാൻ എൻ്റെ കാലുകൊണ്ട് അളന്നു കാണിക്കുന്ന 3 ചുവട് ഭൂമി അങ്ങ് എനിക്കായി ദാനം ചെയ്യുക. എനിക്കത്ര മാത്രമേ ആവശ്യമുള്ളൂ. മഹാബലി അത് സമ്മതിച്ചു. ഈ രംഗം നിരീക്ഷിച്ചുകൊണ്ട് നിന്ന ശുക്രാചാര്യർക്ക് ചില സംശയങ്ങളുണ്ടായി. വാമനൻ എന്ന ആ ബാലൻ സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നും കാര്യക്ഷമത മറന്ന് വാഗ്ദാനങ്ങൾ നൽകരുതെന്നും ശുക്രാചാര്യർ രഹസ്യമായി മഹാബലിയെ അറിയിച്ചു. പക്ഷേ അപ്പോഴേക്കും മഹാബലി വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞിരുന്നു. സത്യവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഇത് കണ്ട് ശുക്രാചാര്യർ കുപിതനായി മഹാബലിയെ ശപിച്ചു. അങ്ങ് പണ്ഡിതനാണെന്ന് സ്വയം അഹങ്കരിക്കുന്നു. അങ്ങ് അജ്ഞനും മന്ദനും അനുസരണയില്ലാത്തവനുമാണ്. അതിനാൽ അങ്ങയുടെ എല്ലാ ഐശ്വര്യങ്ങളും നശിച്ചു പോകട്ടെ. ശപിക്കപ്പെട്ടിട്ടും അദ്ദേഹം സത്യത്തിൽ നിന്നും പിന്മാറിയില്ല. വാമനന് വേണ്ടി ഭൂമിയെ ഉദകപൂർവം ദാനം ചെയ്തു. തൻ്റെ രാജ്ഞിയായ വിന്ധ്യാവലി കനകാഭരണ വിഭൂഷിതയായി ഇറങ്ങിച്ചെന്ന് കയ്യിലിരുന്ന കനക കുംഭത്തിൽ നിന്നും ഒഴിച്ചു കൊടുത്ത വെള്ളം കൊണ്ട് വാമനന്റെ പാദം കഴുകി. ഉടനെ വാമനൻ വളർന്ന് വളർന്ന് മഹാസത്വമായി തീർന്നു. ഭീമാകാരനായ വാമനന്റെ ശരീരത്തിൽ തന്നെ ആചാര്യന്മാർ, ഋത്വിക്കുകൾ, യജ്ഞസഭ, വിശ്വം, ഭൂതങ്ങൾ, ഗുണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ജീവാത്മാക്കൾ എന്നിവയെ മഹാബലി കണ്ടു. മാത്രമല്ല, ആ മഹാസത്വത്തിന്റെ പാദതലത്തിൽ രസാതലത്തെയും പാദങ്ങളിൽ ഭൂമിയെയും കണങ്കാലുകളിൽ പർവ്വതങ്ങളെയും ജാനുക്കളിൽ പക്ഷികളെയും കണ്ടു. ഊരുക്കളിൽ മരുത്തുകളെയും വസ്ത്രത്തിൽ സന്ധ്യയെയും ഗുഹ്യത്തിൽ പ്രജാപതിമാരെയും ജഘനത്തിൽ ബലി തുടങ്ങിയ അസുരപ്രമുഖരെയും കണ്ടു. നാഭിയിൽ നഭസ്സും കുക്ഷിയിൽ കടലുകളും ഹൃദയത്തിൽ ധർമ്മവും സ്തനങ്ങളിൽ ഋതുവും സത്യവും നിൽക്കുന്നതും കണ്ടു. താമര കയ്യിൽ പിടിച്ചുകൊണ്ട് മഹാലക്ഷ്മി വക്ഷസിലും സാമഗാനങ്ങളും സകല ശബ്ദവും കഴുത്തിലും ഭുജംഗങ്ങളിൽ ഇന്ദ്രാദി ദേവന്മാരെയും കാതുകളിൽ ദിക്കുകളെയും മൂർധാവിൽ ദ്യോവിനെയും തലമുടിയിൽ മേഘങ്ങളെയും കണ്ടു. മൂക്കിൽ ശ്വാസവും കണ്ണുകളിൽ സൂര്യനും മുഖത്ത് അഗ്നിയും വാക്കിൽ വേദങ്ങളെയും നാവിൽ വരുണനെയും കണ്ടു. ഉന്മേഷ നിമിഷത്തിൽ പകലും രാവും അനുകൂലതയും പ്രതികൂലതയും നെറ്റിയിൽ കോപവും സ്പർശത്തിൽ കാമം രേതസ്സിൽ ജലം എന്നിവയെ ദർശിക്കാനായി. പൃഷ്ഠത്തിൽ അധർമ്മം, പാദപുരോഗമനത്തിൽ യജ്ഞം, ഛായകളിൽ മരണം, ചിരിയിൽ മായ, രോമങ്ങളിൽ ഔഷധം, നാഡികളിൽ നദികൾ, നഖങ്ങളിൽ ശില, ബുദ്ധിയിൽ ബ്രഹ്മം, പ്രാണങ്ങളിൽ ഋത്വിക്കുകൾ, ദേവന്മാർ മുതലായവർ ഇവയെല്ലാം കാണപ്പെട്ടു. വാമനൻ ബലിയുടെ സർവാധികാര സീമയായ ഭൂമിയെ ഒരു പാദം കൊണ്ട് ചവിട്ടി ആകാശത്തെ ശരീരം കൊണ്ട് നിറച്ചു.
കൈകളെ കൊണ്ട് ദിക്കുകളെ അളന്നു നിന്നു. രണ്ടാമത്തെ അടി മഹർലോകം, ജനലോകം, തപോലോകം എന്നിവയെ അതിക്രമിച്ചു നിന്നു. മൂന്നാമത്തെ അടി വയ്ക്കാൻ വിശ്വങ്ങളിൽ സ്ഥലം ശേഷിച്ചില്ല. വാമനൻ പറഞ്ഞു, അങ്ങ് എനിക്ക് തന്നത് 3 ചുവട് തറയാണ്. 2 ചുവട് ഞാൻ അളന്നു. മൂന്നാമതളക്കാൻ തറ കാണിച്ചു തരിക. ഒരടി കൊണ്ട് ഞാൻ ഭൂലോകം അളന്നു. രണ്ടാമത്തെ അടി കൊണ്ട് ഞാൻ സ്വർഗം അളന്നു. ഇത് അങ്ങ് നേരിൽ കണ്ടതാണ്. വാഗ്ദാനം നിറവേറ്റാൻ കഴിവില്ലെങ്കിൽ പാതാളത്തിലേക്കിറങ്ങുക. ഇത് കേട്ട് മഹാബലി മൂന്നാമത്തെ ചുവട് തൻ്റെ ശിരസിൽ വെച്ചുകൊള്ളാൻ അനുവദിച്ചു. വാമനൻ തൻ്റെ പാദത്തെ മഹാബലിയുടെ ശിരസിൽ വെച്ചു. അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി. വാമനൻ സകല ദേവകളുടെയും സപ്തർഷികളുടെയും സാന്നിധ്യത്തിൽ ഇന്ദ്രനെ സ്വർഗത്തിൻ്റെ അധിപനായി അഭിഷേകം ചെയ്തു. ഇന്ദ്രൻ ലോകപാലകരും ഒരുമിച്ച് ദിവ്യവിമാനത്തിൽ വാമനനെ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചയച്ചു. വാമനാവതാരവുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥ ധുന്ധുവുമായി ബന്ധപ്പെട്ടതാണ്. കശ്യപന് ദയ എന്ന ഭാര്യയിൽ ജനിച്ച പുത്രനാണ് ധുന്ധു. ധുന്ധു എന്ന അസുരൻ തപസ് ചെയ്ത് ബ്രഹ്മാവിൽ നിന്നും ദേവന്മാരാൽ കൊല്ലപ്പെടരുതെന്ന് ഉള്ള വരം നേടി. ബാലനായ ധുന്ധു നാലാമത്തെ കലിയുഗത്തിന്റെ ആരംഭത്തിൽ ഹിരണ്യകശിപുവിന്റെ കാലത്ത് സ്വർഗത്തിൽ ചെന്ന് ഇന്ദ്രനെയും ദേവന്മാരെയും ജയിച്ച് അവിടെ ഇന്ദ്രനായി വാണു. പരാജിതരായ ദേവകൾ ബ്രഹ്മലോകത്തെത്തി അവിടെ വസിച്ചു. ഇത് മനസ്സിലാക്കി ധുന്ധു അവിടെയും ചെന്ന് അവരെ ആട്ടിയോടിക്കാനുള്ള മാർഗം ആലോചിച്ചു. അസുരഗുരുവായ ശുക്രാചാര്യരോട് അതിനുള്ള ഉപദേശം തേടി. ദേവേന്ദ്രൻ 100 അശ്വമേധം നടത്തിയത് കൊണ്ടാണ് ബ്രഹ്മസദസ്സിൽ ചെല്ലാൻ സാധിച്ചത്. ധുന്ധു ഉടനെ പരിപാവനമായ തീർത്ഥത്തിൽ ശുക്രാചാര്യന്റെ അനുവാദത്തോടെ യജ്ഞം ആരംഭിച്ചു. ധുന്ധു അശ്വമേധം തുടങ്ങിയ വിവരമറിഞ്ഞ് ദേവകൾ ഭയപ്പെട്ട് ബ്രഹ്മലോകത്ത് നിന്നും ഇന്ദ്രനോടൊപ്പം മഹാവിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. വിഷ്ണു അവരെ ആശ്വസിപ്പിച്ച് തിരിച്ചയച്ചു. അതിനുശേഷം വാമന രൂപം ധരിച്ചു ചെന്ന് ദേവികാതീർത്ഥത്തിലെത്തി മരക്കഷ്ണം പോലെ കിടന്നു. വെള്ളത്തിൽ താഴുകയും പൊങ്ങുകയും ചെയ്തുകൊണ്ടിരുന്ന ഭഗവാനെ യാദൃശ്ചികമായി ധുന്ധുവും ഋഷികളും കണ്ടെത്തി കരയ്ക്കെത്തിച്ചു. വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. സർവശാസ്ത്ര വിശാരദനായ പ്രഭാസനെന്ന ബ്രാഹ്മണന്റെ 2 പുത്രന്മാരിൽ ഇളയവനാണെന്നും അച്ഛന്റെ മരണശേഷം തറവാട്ടു സ്വത്ത് ഭാഗിക്കണമെന്ന് താൻ പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ പല ന്യായങ്ങളും പറഞ്ഞ് എനിക്കതിന് അവകാശമില്ലെന്നും എതിർത്തപ്പോൾ അദ്ദേഹത്തെ മുടിയിൽ പിടിച്ച് എടുത്തുപൊക്കി പുഴയിലെറിഞ്ഞതാണെന്നും വാമനൻ പറഞ്ഞു. ഒരു വർഷമായി നീന്തറിയാത്ത ഞാൻ ഈ വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇരിക്കെയാണ് നിങ്ങൾ എന്നെ കണ്ടത്. അവിടെ ഉണ്ടായിരുന്നവർ ധുന്ധുവിനോട് ഇദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു. അങ്ങേക്ക് വേണ്ട ധനം, ഗൃഹം, സ്വർണം, ഗോക്കൾ, ഭൂമി, വസ്ത്രം, ദാസികൾ ഇവയെല്ലാം ഞാൻ തന്നുകൊള്ളാമെന്ന് ധുന്ധു വാമനനെ അറിയിച്ചു. വാമനൻ വിനയത്തോടുകൂടി ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, എനിക്കിനി ധനം വേണ്ട. ധനമോഹമാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്. അതിനാൽ അങ്ങെനിക്ക് 3 അടി സ്ഥലം തന്നാൽ മതി. അസുരൻ വാമനന്റെ ഈ അപേക്ഷ സ്വീകരിച്ചു. അതോടെ വാമനൻ ചന്ദ്രനെ പോലെ വളർന്നു. മൂന്ന് ലോകവും അളക്കുന്നതിനായി ത്രിവിക്രമരൂപം ധരിച്ച് 2 അടി കൊണ്ട് ലോകം മുഴുവൻ ക്ഷണനേരം കൊണ്ട് അളന്നു. മൂന്നാമത്തെ അടി തികയാതെ വന്നപ്പോൾ മഹാമേരുവോളം വളർന്ന് ധുന്തുവിൻ്റെ മേലേക്ക് വീണു. അപ്പോൾ 30,000 യോജന ഭൂമി കീഴ്പോട്ട് കുഴിഞ്ഞുപോയി. ഭഗവാൻ ആ അസുരനെ എടുത്ത് ശക്തിയോടെ ആ കുഴിയിലേക്കിട്ടു. പൊടിപടലം വർഷിച്ച് ആ കുഴി നികത്തുകയും ചെയ്തു. ഇന്ദ്രാദികൾ വീണ്ടും സ്വർഗത്തെത്തി. ഭഗവാൻ കാളിന്ദിയിൽ ചാടി അവിടെ തന്നെ അപ്രത്യക്ഷനായി. ഈ കഥ പത്മപുരാണത്തിൽ വിവരിക്കുന്നുണ്ട്.
നന്ദി, നമസ്കാരം.